നമസ്കാരം. കഴിഞ്ഞ 2-3 ദിവസമായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ചില വാർത്ത, കേരളത്തിലെ ഭരണാധികാരികൾ പ്രത്യേകിച്ചും പൊതു മലയാളി സമൂഹം സ്വാഭാവികമായും ചിന്തിക്കേണ്ട 2-3 കാര്യങ്ങൾ ഉണ്ട് എന്ന് തോന്നുന്നു. ഒന്ന്, മുൻപൊരിക്കൽ കേരളത്തിലുണ്ടായതാണ് മൊബൈലിൽ ഗെയിം കളിച്ച് അതിലൂടെ ആത്മഹത്യയിലേക്ക് എത്തിയ ഒരു വാർത്ത. ബ്ലൂ വെയിലെന്നോ മറ്റോ പറഞ്ഞിട്ടൊരു ബ്ലൂ വെയിൽ ഗെയിം എന്ന് പറഞ്ഞിട്ടൊരു അങ്ങനെ ആത്മഹത്യ ചെയ്ത വാർത്തകളെല്ലാം നമ്മൾ വായിക്കുകയും കേൾക്കുകയും ഒക്കെ ചെയ്തു. ഇപ്പോൾ ഇത് തൊട്ടടുത്ത ദിവസം നമ്മുടെ കേരളത്തിൽ തന്നെ മറ്റൊരു കുട്ടി ആത്മഹത്യ ചെയ്തു എന്നുള്ളത് മിടുക്കനായിരുന്ന കുട്ടിയെന്ന് രക്ഷകർത്താക്കൾ പറയുന്നു, വിദ്യാലയത്തിൽ പറയുന്നു, പഠിക്കാനും മിടുക്കനാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട സ്വഭാവവും പെരുമാറ്റവും ഉള്ള കുട്ടിയാണ് എന്ന് പറയുന്നു. എന്നിട്ടും എങ്ങനെയാണ് നമ്മളുടെ മക്കൾ ഇങ്ങനെ ഈ മൊബൈലിന് അഡിക്റ്റായി അവർ ഈ തരം അപകടകരമായ അവസ്ഥയിലേക്ക്, ഗെയിം മാത്രമല്ല അപകടം ഉണ്ടാക്കുന്നത്, വേറെ ഒത്തിരി കാര്യങ്ങളുണ്ട് എന്ന് നമുക്കറിയാം. ഈ അപകടകരമായ അവസ്ഥയിലേക്ക് നമ്മുടെ കുട്ടികൾ ഈ മൊബൈലിലൂടെ നൂണ്ടിറങ്ങി അതിൽ പെട്ടുപോയി ആ കയത്തിൽ നിന്ന് കരകയറാൻ മേലാതെ ആയി മാറിയത് എന്തുകൊണ്ടാണ്? പഠിക്കാൻ വേണ്ടി മൊബൈൽ കൊടുക്കണം, മറ്റു കുട്ടികൾക്ക് കൂട്ടുകാർക്കുണ്ട് എന്ന് പറഞ്ഞ് നമ്മുടെ മക്കൾ ചോദിക്കുമ്പം ആ കൂട്ടുകാരുടെ പേര് പറഞ്ഞുള്ള മക്കളുടെ നിർബന്ധത്തിന് മാതാപിതാക്കൾ വഴങ്ങേണ്ടി വരുന്നു. എന്തുകൊണ്ടാണ് അങ്ങനെ? കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് മറ്റൊരു കുട്ടി ആത്മഹത്യ ചെയ്തല്ലോ, ഒരു 12-കാരൻ, 7ാം ക്ലാസ്സിൽ പഠിക്കുന്നൊരു കുട്ടി. മൊബൈൽ അമ്മ പിടിച്ചു വെച്ചു, ചോദിച്ചപ്പോൾ കൊടുത്തില്ല എന്ന് പറഞ്ഞിട്ട്. എന്ന് പറഞ്ഞെന്നാൽ അതിൻ്റെ അർത്ഥം എന്താ? അവന് 2-ാം വയസ്സ് മുതലോ 3-ാം വയസ്സ് മുതലോ കളിക്കാനും ഒക്കെ ആയിട്ട് ആഹാരം കഴിക്കാനും ഒക്കെ ആയിട്ട് മൊബൈൽ കൊടുത്തിരുന്നു. 12-ാമത്തെ വയസ്സിലൊരു അപ്രതീക്ഷിതമായി അതിന് അഡിക്റ്റായ ഒരു കുട്ടിയോട് നിനക്കിനി മൊബൈൽ തരില്ല എന്ന് പറഞ്ഞപ്പോൾ അവന് സഹിക്കാൻ കഴിഞ്ഞില്ല. സത്യത്തിൽ കുറ്റം ആരുടേതാണ്? ഈ 2-ാം വയസ്സ് മുതൽ മൊബൈൽ കളിക്കാൻ കൊടുത്ത് ഇഴഞ്ഞു നടക്കുന്ന പ്രായത്തിൽ കുഞ്ഞുങ്ങളുടെ മുമ്പിൽ ആഹാരം കഴിക്കാൻ എന്ന പേരിൽ ഈ മൊബൈൽ വെച്ചു കൊടുത്തത് ആരാണ്? പിന്നീടിപ്പോൾ കൊറോണ കാലത്തിന് ശേഷം പഠിക്കാൻ വേണ്ടി എല്ലാ മക്കൾക്കും ആൻഡ്രോയിഡ് ഫോൺ കൊടുത്തു. ആയിക്കോട്ടെ, ആ മൊബൈൽ പഠിക്കാൻ മാത്രമാണോ ഉപയോഗിക്കുന്നത്? അവർ ഗെയിമിന് ഉപയോഗിക്കുന്നുണ്ടോ? കളി എന്നുള്ളത് മൊബൈലിലല്ലല്ലോ, പുറത്ത് കളിക്കാമല്ലോ. കമ്പ്യൂട്ടറിലും മൊബൈലും മാത്രമേ കളിക്കാൻ പാടുള്ളൂ. അങ്ങനെ നമ്മൾ എന്തിനാ ശീലിപ്പിച്ചത്? മക്കളെ പുറത്തേക്ക് മറ്റു കൂട്ടുകാരോടൊപ്പം കളിക്കാൻ വിടാതെ ഇരിക്കുന്നത് കൊണ്ടല്ലേ, മുറിക്കകത്ത് ചടഞ്ഞിരിക്കുന്നത് കൊണ്ടല്ലേ, ചടഞ്ഞിരിക്കാൻ വേണ്ടി നിർബന്ധിക്കുന്നത് കൊണ്ടല്ലേ അവർ മൊബൈലിലും കമ്പ്യൂട്ടറിലും ഇതിന് പകരമുള്ള ഹരം കാണുന്നത്? ഇങ്ങനെ മക്കളെ മൊബൈലിന് അഡിക്റ്റാക്കി മാറ്റിയതിന് ശേഷം നമ്മൾ അവരെ നിയന്ത്രിക്കാൻ ശ്രമിക്കുകയാണ് കൗമാരപ്രായത്തിൽ.
ശൈശവത്തിൽ ശീലിപ്പിച്ച കാര്യം ബാല്യത്തിൽ അവരത് തുടർന്ന് കൗമാരമായപ്പോഴേക്കും അവർക്കതില്ലാതെയായി മാറിയത് എന്തുകൊണ്ട് എന്ന് നമ്മളുടെ വിദ്യാഭ്യാസ വിചക്ഷണന്മാരോ അധ്യാപകരോ ഭരണകൂടമോ കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടി കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഭരണാധികാരികളോ മക്കളെ മിടുക്കരാക്കാൻ മാത്രം എപ്പോഴും ആഗ്രഹിച്ചുകൊണ്ട്, മിടുക്കരാക്കുക എന്ന് പറഞ്ഞാൽ എന്ത്? വലിയ മാർക്ക് വാങ്ങണം, വലിയ ഉദ്യോഗം വാങ്ങണം, അവർ മനുഷ്യരായി വളരണം എന്ന ആഗ്രഹം എത്ര മാതാപിതാക്കൾക്ക് ജാഗ്രതപ്പെടുന്നുണ്ട് അതിന് വേണ്ടിയിട്ട്? അവർ വലിയ മാർക്ക് വാങ്ങാൻ വേണ്ടി അവരെ പഠിപ്പിക്കുകയാണ്. ഇങ്ങനെ ആ മൊബൈലിനെ അഡിക്റ്റാക്കി മാറ്റിയതിന് ശേഷം അവരെ അതിൽ നിന്ന് ബലമായി തടയാൻ ശ്രമിക്കുമ്പോഴാണ് അവർ അത് കിട്ടാത്തതിൻ്റെ പേരിൽ ആത്മഹത്യ ചെയ്യുന്നതും വഴക്കുണ്ടാക്കുന്നതും തല്ലിപ്പൊളിക്കുന്നതും. ചില കുട്ടികൾ അതൊന്നും അറിയാതെ സ്വകാര്യമായി ഈ ഗെയിമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളോ വീഡിയോ കണ്ട് അവർ അതിനഡിക്റ്റായി മാറി അവസാനം ഒന്നുകിൽ അവരുടെ ജീവിത തകർച്ചയിലേക്ക് അല്ലെങ്കിൽ മരണത്തിലേക്ക് എത്തിക്കഴിയുമ്പോഴാണ് നമ്മൾ അതിനെക്കുറിച്ച് ബോധവാന്മാരായി എന്ന് പറയാൻ പറ്റിയാൽ നമ്മൾ ഞെട്ടുന്നത്. ഇങ്ങനെ നമ്മുടെ വിദ്യാഭ്യാസത്തിൽ എന്താണ് മനുഷ്യനായി വളരാനുള്ളത്, എന്താണ് നാം പഠിപ്പിച്ചത്? മറ്റൊരു വാർത്ത ഇപ്പോൾ 2 ദിവസമായി പത്രങ്ങളും ചാനലുകളും എല്ലാം ഇങ്ങനെ ലൈവ് കൊടുത്തോണ്ടിരിക്കുകയാണല്ലോ. ആമയിഴഞ്ചാൻ തോട്ടിൽ വീണ ഒരു മനുഷ്യനെ ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആ കൂട്ടത്തിൽ അവിടെ അതിൻ്റെ കൂടെ വന്ന വീഡിയോയും ഫോട്ടോകളും ഒക്കെ കാണിക്കുന്നത് എന്താണ്? ടൺ കണക്കിന് മാലിന്യ കൂമ്പാരം, പ്ലാസ്റ്റിക് മാലിന്യ കൂമ്പാരം കിട്ടുന്നു. രാജ്യത്തെ ഏറ്റവും വലിയ സാക്ഷരതയുള്ള നാടാണ് നമ്മളെന്ന് അഭിമാനിക്കുന്ന നമ്മുടെ നാട്ടിലാണ് ഒരു കൊച്ചു തോട്ടിൽ നിന്ന് ടൺ കണക്കിന് മാലിന്യം കിട്ടുന്നു എങ്കിൽ ഈ കേരളമൊട്ടാകെ നമ്മുടെ കടൽ തീരങ്ങളിലും പുഴകളിലും കായലുകളിലും തോടുകളിലും കനാലുകളിലും നിറയുന്ന ഈ മാലിന്യം അങ്ങനെ ഒന്ന് സംഭവിക്കാതിരിക്കാൻ വേണ്ടി നമ്മുടെ ഈ വളർന്നു വരുന്ന തലമുറയെ എന്ത് പാഠമാണ് നമ്മുടെ സർക്കാർ പഠിപ്പിച്ച് നൽകിയിരിക്കുന്നത്? എന്തെങ്കിലും ഒരു പാഠം നമ്മൾ എന്താണ് മാനവികത എന്നെപ്പോഴും രാഷ്ട്രീയക്കാർ പ്രസംഗിക്കുന്നുണ്ടല്ലോ. അതുകൊണ്ട് ഈ രണ്ട് കാര്യത്തിലെങ്കിലും രാഷ്ട്രീയം മാറ്റി വെച്ചിട്ട് തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ രാഷ്ട്രീയവും ജാതിയും മതവും മാത്രം കാണുന്ന നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാരും ഭരണാധികാരികളും എങ്കിലും ഈ കാര്യങ്ങളിലെങ്കിലും അത് മാറ്റിവെച്ചിട്ട്, ഇപ്പോഴെങ്കിലും അത് മാറ്റിവെച്ചിട്ട് മനുഷ്യരായി വളരാനുള്ള എന്ത് കാര്യമാണ് നമ്മുടെ പാഠപുസ്തകങ്ങളിൽ ഉള്ളത്? മതേതരമാക്കി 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 മാനുഷികമായ ഒരു ഗുണവുമില്ലാത്ത വിദ്യാഭ്യാസമാക്കി അധപ്പതിപ്പിച്ചത് ആരാണ്? അങ്ങനെ പഠിപ്പിച്ച വിദ്യാഭ്യാസത്തിൻ്റെ ഇരകളായ ഈ കഴിഞ്ഞ തലമുറകളും ഇന്നത്തെ തലമുറയും ഒക്കെ ഇങ്ങനെ വഴിപിഴച്ചു അല്ലാതെയും നശിച്ചു പോകുന്നുവെങ്കിൽ, അവർ സ്വയം നഷ്ടപ്പെടുത്തുന്നുവെങ്കിൽ അതിൻ്റെ ഉത്തരവാദികൾ ആരാണ്? ജനാധിപത്യത്തിൽ ഇതെല്ലാം സർക്കാരാണല്ലോ തീരുമാനിക്കുന്നത്. കഴിഞ്ഞ 75 കൊല്ലമായി സ്വാതന്ത്ര്യാനന്തരം നമ്മുടെ വിദ്യാഭ്യാസത്തിലൂടെ ഒരു കുഞ്ഞ് വളർന്നു വരുന്ന ഒരു കുഞ്ഞിൻ്റെ ഉള്ളിൽ മനുഷ്യത്വം, മാനവികത എന്ന മാങ്ങാത്തൊലി എടുത്ത് കളയുക. നിങ്ങൾ വെറുതെ ആരെ പറ്റിക്കാനാണ് ഈ വാക്കുപയോഗിക്കുന്നത്? മാനവികത എന്ന് പറയുകയും രാക്ഷസീയത വളർത്തുകയുമാണ് ചെയ്യുന്നത്. വിശ്വമാനവികതയെക്കുറിച്ച് പ്രസംഗിക്കുകയും ആസുരിക സ്വഭാവം വളർത്തുകയുമാണ് ചെയ്യുന്നത്. ജനാധിപത്യത്തെക്കുറിച്ചും പുരോഗമനത്തെക്കുറിച്ചും പറയുകയും പ്രസംഗിക്കുകയും ചെയ്തുകൊണ്ട് നാം തലമുറകളിൽ സൃഷ്ടിക്കുന്നത് അരാജകത്വമാണ്. ഇനിയെങ്കിലും ഈ സത്യം തിരിച്ചറിഞ്ഞിട്ട് ശൈശവം മുതൽ, നഴ്സറി മുതൽ കുഞ്ഞുങ്ങളെ അവർക്ക് ചില പൗരബോധവും ചില ശീലങ്ങളും ഒക്കെ പൊതുവായി വേണ്ട ശീലങ്ങൾ ശീലിപ്പിക്കാൻ പഠിപ്പിക്കാനുള്ള ഇടങ്ങളാക്കി നമ്മുടെ നഴ്സറികളും വിദ്യാലയങ്ങളും മാറണം, കലാലയങ്ങളും മാറണം. അങ്ങനെ ശീലിപ്പിച്ച് അതിൻ്റെ ഗുണഗണങ്ങൾ പറഞ്ഞ് പഠിച്ച് അവരത് മനസ്സിലാക്കി അത് ശീലിക്കുകയും മനുഷ്യത്വം എന്നുള്ള നിലയ്ക്ക് മറ്റുള്ളവരെ, മുതിർന്നവരെ ബഹുമാനിക്കാൻ, സ്നേഹം, സേവനം, ത്യാഗം, കാരുണ്യം, ഇതൊക്കെയാണ് മനുഷ്യത്വം എന്ന് പറയുന്നത്. മാനവികത മാനവികത എന്നൊരായിരം തവണ പ്രസംഗിച്ചാൽ ഉണ്ടാകുന്ന സാധനമല്ല അത്. അത് ശൈശവം മുതൽ ശീലിപ്പിച്ച് കൊണ്ടുവരേണ്ടതാണ്. അങ്ങനെ ശീലിപ്പിച്ച് കൊണ്ടുവന്ന് ഒരു നല്ല മനുഷ്യനാക്കിയും നല്ല പൗരനാക്കിയും വളർത്താത്തിടത്തോളം കാലം ഇന്ന് ഈ കാണുന്നതൊക്കെ സർവ്വവ്യാപിയായി മാറും. തൊട്ടടുത്ത നാളിൽ തന്നെ അനതിവിദൂര ഭാവിയിൽ നമ്മുടെ തൊട്ട് കൺമുമ്പിൽ തന്നെ ഇതെല്ലാം കാണേണ്ടി വരും. അതുകൊണ്ട് ഇനിയെങ്കിലും രാഷ്ട്രീയക്കാരും ഭരണാധികാരികളും രക്ഷകർത്താക്കളും കൂടിയിരുന്ന് ഈ പേരൻറ്റിങ് എന്ന് പറഞ്ഞ് മക്കൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ചെയ്യിപ്പിച്ചു കൊടുക്കുന്നതല്ല നല്ല പേരൻറ്റിങ് എന്ന് തിരിച്ചറിയുക. അവർക്ക് വേണ്ടത് മാത്രം കൊടുക്കുക, അവർക്ക് ഗുണം ചെയ്യുന്നതും അവർക്ക് പ്രയോജനപ്പെടുന്നതും മാത്രമേ അവർക്ക് അനുവദിക്കാവൂ. അവരാവശ്യപ്പെട്ടാൽ പോലും അവർക്ക് ഗുണം ചെയ്യുന്നതല്ലെങ്കിൽ അനുവദിക്കരുത്. അവരാവശ്യപ്പെടുന്നത്, അവർ നിർബന്ധിക്കുന്നത്, അവർ കരയുന്നത്, അവർ ശാഠ്യം പിടിക്കുന്നത്, അതിൻ്റെ ദോഷം അവർക്കറിയില്ലല്ലോ. അതുകൊണ്ട് അവർക്കറിയാത്ത കാര്യം അറിയുന്നവരെന്ന് നടിക്കുന്നവരാണല്ലോ മാതാപിതാക്കൾ, രക്ഷകർത്താക്കൾ, മുതിർന്നവരൊക്കെ. അതുകൊണ്ട് ദയവായി അവർക്ക് ഹിതകരമല്ലാത്തത്, അവർക്ക് ഇഷ്ടമുള്ളതല്ല കൊടുക്കേണ്ടത്, അവർക്ക് ഹിതകരമായത്, അവർക്ക് ഗുണകരമായത് മാത്രം കൊടുത്ത് ശീലിപ്പിക്കുക. അല്ലാത്തത് നിർബന്ധപൂർവം നിഷേധിക്കാൻ പഠിക്കണം മാതാപിതാക്കൾ ആദ്യം. നഴ്സറികളിലേക്കും വിദ്യാലയങ്ങളിലേക്കും ചെന്നാൽ ഒരു നല്ല പൗരനാകാനുള്ള ശീലങ്ങൾ ശൈശവം മുതൽ കൊടുക്കാൻ വിദ്യാഭ്യാസ രംഗത്തുള്ളവർക്കും ഭരണാധികാരികൾക്കും കഴിയണം. മനുഷ്യത്വം വളർത്താൻ കഴിയുന്നത് ശീലിപ്പിക്കുകയും പഠിപ്പിക്കുകയും പകർന്നു നൽകുകയും ചെയ്യണം. അത് മാനവികത എന്നാൽ 1000 തവണ കവലപ്രസംഗം നടത്തിയാൽ പോരാ. മാനുഷികമായ ഗുണങ്ങൾ ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, മുതിർന്നവരെ ബഹുമാനിക്കാൻ, ഗുരുക്കന്മാരെ ആദരിക്കാൻ, മാതാപിതാക്കളെ പരിചരിക്കുവാൻ, അവരെ അനുസരിക്കുവാൻ, വ്യക്തി സ്വാതന്ത്ര്യം, വ്യക്തി സ്വാതന്ത്ര്യം, ഇപ്പം ഭക്ഷണ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞുകൊണ്ട് കലഹമണ്ഡലത്തിലെ ഒരു വൃത്തികെട്ട ഏർപ്പാട് തുടങ്ങിയിട്ടുണ്ടല്ലോ. ഭക്ഷണ സ്വാതന്ത്ര്യം, വസ്ത്ര സ്വാതന്ത്ര്യം, വ്യക്തി സ്വാതന്ത്ര്യം എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ നമ്മുടെ തലമുറകളെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് മുടിവിലേക്കാണ്, സർവനാശത്തിലേക്കാണ്, അരാജകത്വത്തിലേക്കാണ്, മൃഗീയതയിലേക്കും രാക്ഷസീയതയിലേക്കുമാണ്. അതുകൊണ്ട് അതൊക്കെ ഇനിയെങ്കിലും മാറ്റിവെച്ച് മാനവികതയെന്നും സ്വാതന്ത്ര്യമെന്നും ഒക്കെ പറയുന്നത് മൃഗങ്ങളുടെ സ്വാതന്ത്ര്യമല്ല മനുഷ്യർക്ക് വേണ്ടത്. ഒന്നിച്ച് ജീവിക്കുവാനുള്ള പാഠങ്ങളാണ് പഠിപ്പിക്കേണ്ടത്, സാമൂഹിക ബോധമാണ് പഠിപ്പിക്കേണ്ടത്. അതിനെല്ലാ സ്വാതന്ത്ര്യവും എല്ലായിടത്തും അനുവദിക്കുന്നതല്ല സാമൂഹിക ജീവിതം. ചില കാര്യങ്ങൾ ചിലയിടത്ത് അനുവദിക്കാൻ പാടില്ല, ചില കാര്യങ്ങൾ ചിലയിടത്ത് കാണാൻ പാടില്ല, ചില കാര്യങ്ങൾ ചിലയിടത്ത് തിന്നാൻ പാടില്ല. അതിന് പഥ്യങ്ങളുണ്ട്, നിബന്ധനകളുണ്ട്, വിലക്കുകളുണ്ട്. അത്തരം വിലക്കുകൾക്കും നിബന്ധനകൾക്കും വിധേയമായി ജീവിക്കാൻ ശീലിപ്പിക്കണം വിദ്യാലയങ്ങളിലും കലാലയങ്ങളിലൂടെയും ഒക്കെ. അത്തരം വിലക്കുകളിലൂടെ, ചില നിബന്ധനകളിലൂടെ, ചില നിയന്ത്രണങ്ങളിലൂടെ ഒരു നിയന്ത്രണവുമില്ലാതെ ജീവിക്കുന്നതാണ് സ്വാതന്ത്ര്യമെന്ന് നമ്മുടെ സർവകലാശാലകളിൽ പഠിപ്പിച്ചവരാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഉത്തരവാദികൾ. അവരാണ് പിഴച്ചു പോയത്, അവരാണ് ആദ്യം നന്നാകേണ്ടത്. അതുകൊണ്ട് ദയവായി ഇനിയെങ്കിലും വിദ്യാഭ്യാസ വിചക്ഷണന്മാരും രാഷ്ട്രീയ നേതാക്കളും ഭരണാധികാരികളും ഇരുന്ന് മാനവികതയെക്കുറിച്ച് ഘോരഘോരം പ്രസംഗിക്കാതെ മനുഷ്യനാകാനുള്ള ഗുണങ്ങൾ പകർന്നു നൽകാൻ പാഠപുസ്തകങ്ങളിലൂടെ, വിദ്യാഭ്യാസ പരിപാടികളിലൂടെ, വിദ്യാഭ്യാസത്തിലൂടെ, വിദ്യാഭ്യാസ പദ്ധതികളിലൂടെ ഉള്ള ഏർപ്പാടുകൾ ഉണ്ടാവണം. വീടുകളിൽ കുഞ്ഞുങ്ങൾക്ക് ഒരു കാലത്ത് ഭാവിയിലോ വർത്തമാനകാലത്തോ ദോഷം വരാത്തതും എല്ലാ കാലത്തും അവർക്ക് ഹിതകരമായതും ഗുണകരമായതും മാത്രം കൊടുക്കാൻ ശീലിക്കുക. അല്ലാത്തത് അനുവദിക്കാതിരിക്കുക. അത് കുട്ടികളുടെ സ്വാതന്ത്ര്യമാണെന്ന് പറയാതിരിക്കുക. കുട്ടികളുടെ ഇഷ്ടത്തിന് എതിര് നിൽക്കുന്നത് വലിയ പാപമാണെന്ന വിവരം കെട്ട പാഠം പഠിപ്പിക്കാതിരിക്കുക. ഇതൊക്കെ കുട്ടികളെ എപ്പോഴും സ്നേഹിക്കുകയും അവരുടെ ഒരു തെറ്റും തിരുത്താതിരിക്കുകയും ചെയ്യുന്നതാണ് നല്ല പേരൻറ്റിങ് എന്ന വിവരക്കേട് മേലിലെങ്കിലും ഒഴിവാക്കി ഇനി അങ്ങോട്ടെങ്കിലും, കുറച്ച് ബുദ്ധിമുട്ടിയിട്ടാണെങ്കിലും ഇനി അങ്ങോട്ടെങ്കിലും ഈ വീടും വിദ്യാഭ്യാസവും നന്നാക്കുകയല്ലാതെ ഈ പറയുന്ന തരത്തിലുള്ള നമ്മൾ ദുരന്തങ്ങൾ കാണുമ്പോൾ അതിനെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. അതിന് പകരം അതിൻ്റെ കാരണങ്ങളിലേക്ക് പോകാൻ വീട്ടിലുള്ള മാതാപിതാക്കളും ഭരണത്തിലുള്ള നേതാക്കന്മാരും തയ്യാറായില്ലെങ്കിൽ ഇനി അങ്ങോട്ടൊരു രക്ഷയും ഉണ്ടാവുകയില്ല. ദയവായി വീടും വിദ്യാലയവും യഥാർത്ഥത്തിൽ ശരിയായ രീതിയിൽ പരിഷ്കരിക്കുകയും നവീകരിക്കുകയും ശുദ്ധീകരിക്കുകയും ആണ് ഒരേ ഒരു പരിഹാരം. അതെല്ലാവരും ജാഗ്രതയോടെ ശ്രമിക്കണം എന്നഭ്യർത്ഥിക്കുന്നു. നമസ്കാരം.